ലോകം മുന്നോട്ടു പോകുന്നു എന്ന് നാം പറയുമ്പോഴും ആ മുന്നേറ്റത്തിന്റെ പിന്നിൽ കരച്ചിലും പോരാട്ടവുമാണ്. പ്രതിദിനം കോടിക്കണക്കിന് ആളുകൾ ഭക്ഷണം, തൊഴിൽ, സുരക്ഷ, സ്വാതന്ത്ര്യം ഇതെല്ലാംക്കായി പോരാടുകയാണ്. പാകിസ്ഥാൻ. ഇന്ധനവും ഭക്ഷണവിലയും കുത്തനെ ഉയർന്ന് ജനങ്ങൾ ബുദ്ധിമുട്ടിലാണ്. യുവാക്കൾ സ്വപ്നം കാണുന്നത് വിദേശത്തേക്ക് പോകാനാണ്. കരാച്ചിയിലെയും ലാഹോറിലെയും വെള്ളക്കുറവും വൈദ്യുതി മുടക്കവും അവരുടെ ജീവിതം ഇരുണ്ടതാക്കി. ബംഗ്ലാദേശ്. രാഷ്ട്രീയ കലാപങ്ങളും വിലക്കയറ്റവും ചേർന്ന് സാധാരണ ജനങ്ങളുടെ ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥ. സ്ത്രീകൾ ദിവസവും മണിക്കൂറുകൾ ജോലി ചെയ്യുന്നു, പക്ഷേ ശമ്പളം ജീവിതം മുന്നോട്ട് നയിക്കാൻ പോരാത്തത്. നേപ്പാൾ. പർവ്വതങ്ങളിലെ ഗ്രാമങ്ങളിൽ യുവാക്കളില്ല. എല്ലാവരും ഗൾഫിലേക്കും മലേഷ്യയിലേക്കും തൊഴിൽ തേടിയിരിക്കുന്നു. വീട്ടിൽ ബാക്കി മാതാപിതാക്കൾ പ്രതീക്ഷയോടും മൗനത്തോടും. സുഡാൻ. യുദ്ധം രണ്ടര വർഷം പിന്നിട്ടു. വീടുകൾ കത്തുന്നു, ആശുപത്രികൾ അടഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് പോലും വെള്ളം കിട്ടുന്നില്ല. മനുഷ്യന്റെ വിലയില്ലാത്ത യുദ്ധഭൂമിയാണ് ഇന്ന് സുഡാൻ. നൈജീരിയ. എണ്ണസമ്പത്തുള്ള രാജ്യം, പക്ഷേ ജനങ്ങൾ ദാരിദ്ര്യത്തിൽ. അഴിമതിയും തൊഴിൽക്കുറവും മൂലം യുവാക്കൾ പ്രതിഷേധത്തിന്റെ വഴിയിൽ. പ്രതീക്ഷ ഇപ്പോഴും മങ്ങിയിരിക്കുന്നു. അർജന്റീന. വിലക്കയറ്റം പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഒരു ഭക്ഷണത്തിന് പോലും പണം മതിയാകുന്നില്ല. വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് കുട്ടികൾ ജോലിക്കു പോകുന്നു. ഈജിപ്ത്. വിലവർധനയും ഇന്ധനക്ഷാമവും ചേർന്ന് ദരിദ്രർ വിശപ്പിൽ. ചിലർ ദിവസം ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കൂ. കുടുംബങ്ങൾ വിണ്ണാപ്പമറിയുന്നു, ഞങ്ങൾക്ക് ജീവിക്കാൻ മാത്രം വേണം. ടർക്കി. ഭൂകമ്പത്തിനു ശേഷം പുനർനിർമ്മാണം നടക്കുമ്പോഴും ആയിരങ്ങൾ ഇപ്പോഴും താൽക്കാലിക കൂടാരങ്ങളിൽ. മഴവെള്ളം കടന്നുവരുമ്പോൾ അവർക്കുള്ള പ്രതീക്ഷയും അങ്ങനെ കെട്ടിനിൽക്കുന്നു. സൗദി അറേബ്യ. വേലയ്ക്കായി വന്ന വിദേശ തൊഴിലാളികൾക്ക് വേതനം വൈകുന്നു, താമസ സൗകര്യം പരിമിതം. വീടുകളിലേക്ക് മടങ്ങാൻ പോലും ചിലർക്കാവുന്നില്ല. പാലസ്തീൻ. യുദ്ധം അവസാനിച്ചിട്ടില്ല. വീടുകൾ പാളി, ആശുപത്രികൾ നിലംപൊത്തി. കുട്ടികൾക്ക് കളിക്കാൻ പോലും സ്ഥലമില്ല. മനുഷ്യജീവിതം ഇവിടെ ഏറ്റവും വിലകുറഞ്ഞതാണ്. സിറിയ. വർഷങ്ങളായുള്ള യുദ്ധം സിറിയയെ ശൂന്യമാക്കി. അഭയാർത്ഥികൾ അയൽരാജ്യങ്ങളിലേക്കും യൂറോപ്പിലേക്കും ഒഴുകുന്നു. മാവേലി തമ്പുരാനെ പോലെ സ്വാതന്ത്ര്യം ഒരു കാലത്ത് വന്നേക്കുമോ എന്ന് ചോദിക്കുന്നു അവർ. ലെബനൻ. വൈദ്യുതിയില്ല, ബാങ്കുകൾ അടഞ്ഞു. ജനങ്ങൾ വീടുകൾ വിറ്റ് ജീവിക്കുന്നു. ഓരോ രാത്രിയും അന്ധകാരത്തിലാണ്, പക്ഷേ പ്രതീക്ഷ ഇപ്പോഴും തെളിഞ്ഞിരിക്കുന്നു. എത്യോപ്യ. ഭക്ഷണം കിട്ടാതെ കുഞ്ഞുങ്ങൾ മരിക്കുന്നു. യുദ്ധവും ക്ഷാമവും ചേർന്ന് ഗ്രാമങ്ങൾ ശൂന്യമാകുന്നു. അവിടത്തെ വിശപ്പാണ് ഏറ്റവും വലിയ ശത്രു. മ്യാൻമാർ. ജനാധിപത്യത്തിന്റെ പേരിൽ ആയിരങ്ങൾ ജയിലിൽ. തെരുവിൽ വെടിവയ്പും ഭയവും മാത്രം. ജനങ്ങൾ മൗനത്തിൽ നിലവിളിക്കുന്നു. ഇന്തോനേഷ്യ. കടൽപ്പൊക്കങ്ങൾ തീരപ്രദേശങ്ങൾ തകർത്തു. കർഷകർക്ക് ഭൂമി നഷ്ടമാകുന്നു. വെള്ളം മലിനമാകുമ്പോൾ ജീവൻ അപകടത്തിൽ. കൊളംബിയ. മയക്കുമരുന്ന് സംഘങ്ങളും അഴിമതിയും ചേർന്ന് ഗ്രാമങ്ങളെ നിശബ്ദമാക്കി. ആരും രാത്രിയിൽ സുരക്ഷിതരല്ല. ബ്രസീൽ. വനങ്ങൾ മുറിച്ചു നിലംകെട്ട് നഗരങ്ങൾ വളരുമ്പോൾ ഗ്രാമങ്ങളിൽ പട്ടിണിയും രോഗവും.
സ്വാഭാവിക സൗന്ദര്യം മാത്രം ബാക്കി. ദക്ഷിണാഫ്രിക്ക. തൊഴിലില്ലായ്മയും അഴിമതിയും. യുവാക്കൾ നിരാശയിൽ. സ്വാതന്ത്ര്യം നേടിയിട്ടും സമത്വം ഇപ്പോഴും സ്വപ്നം മാത്രം. വെനിസ്വേല. പണം വില കുറഞ്ഞു, മരുന്ന് കിട്ടുന്നില്ല. ആയിരങ്ങൾ അതിർത്തി കടന്ന് മറ്റു രാജ്യങ്ങളിലേക്ക്. രാജ്യത്തിന്റെ സമ്പത്ത് കാറ്റിൽ പറന്നുപോയി. ചൈന. യുവാക്കൾക്ക് ജോലി കിട്ടുന്നില്ല, സ്വാതന്ത്ര്യത്തിന് വിലയില്ല. നിയന്ത്രണങ്ങൾ വളരുമ്പോൾ മനസ്സിന്റെ സ്വാതന്ത്ര്യം ഇല്ലാതാകുന്നു. ജപ്പാൻ. മുതിർന്നവരുടെ രാജ്യം. ജനസംഖ്യ കുറയുന്നു, യുവാക്കൾ സമ്മർദ്ദത്തിൽ. ഒറ്റപ്പെട്ടതും മൗനവുമായ ജീവിതം. അമേരിക്ക. വീടില്ലാത്തവരുടെ എണ്ണം വർദ്ധിക്കുന്നു. തോക്കുപയോഗം ദിനംപ്രതി ജീവൻ നശിപ്പിക്കുന്നു. സമ്പന്ന രാജ്യം, പക്ഷേ മനുഷ്യബന്ധങ്ങൾ ക്ഷയിക്കുന്നു. യുണൈറ്റഡ് കിങ്ഡം ബ്രിട്ടൻ. വാടകയും ജീവിതച്ചെലവും അതിരുകടന്നു. മധ്യവർഗം പോലും ജീവിക്കാൻ പോരാടുന്നു. കുടിയേറ്റക്കാർക്കെതിരെ പ്രതിഷേധം വർദ്ധിക്കുന്നു. ഫ്രാൻസ്. തൊഴിലില്ലായ്മയും പ്രതിഷേധങ്ങളും ദിനംപ്രതി. യുവാക്കൾക്ക് ഭാവിയിൽ വിശ്വാസം കുറയുന്നു. സ്വാതന്ത്ര്യത്തിന്റെ ദേശം പോലും നിരാശയുടെ നടുവിൽ. ലോകം മുന്നോട്ടു പോകുമ്പോൾ ചിലർ പിന്നിലേക്ക് തള്ളപ്പെടുന്നു. രാജ്യങ്ങൾ വികസിക്കുന്നു, പക്ഷേ മനുഷ്യർ പിന്നോട്ടാണ് പോകുന്നത്. ഭക്ഷണം, വെള്ളം, സമാധാനം ഇതെല്ലാം മനുഷ്യാവകാശങ്ങളാണ്. പക്ഷേ ലോകത്തിന്റെ വലിയൊരു ഭാഗത്ത് അത് ഇപ്പോഴും സ്വപ്നം മാത്രമാണ്.